യോഗത്തിന്റെ ആദരണീയ അധ്യക്ഷൻ, നമ്മുടെ പുനലൂർ മണ്ഡലത്തിന്റെ ആദരണീയായ MLA എന്റെ പ്രിയപ്പെട്ട സഹോദരൻ PCA Supal അവർ, ആദരണീയനായ തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ SS Sivasankar അവർ, Shrimati Omana Murali, Shrimati Suja Thomas panchayat president, Shri K Anilkumar, Shri K Dasarathan Tamil Nadu transport കോർപ്പറേഷന്റെ managing director, Shri Pradeep Kumar KSRTCയുടെ executive director, Shrimati Lekha Gopalakrishnan, Shri VS Vishnu, Shri Subramaniam, Shri Roy Jacob, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജനപ്രതിനിധികൾ, തമിഴ്നാട്ടിൽ ഇവിടെ എത്തിയിട്ടുള്ള സഹോദരന്മാർ, സുഹൃത്തുക്കൾ, പ്രിയമുള്ള KSRTC ജീവനക്കാർ, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ജീവനക്കാർ, സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊരു ചെറിയ ഉത്സവമായി മാറിയിരിക്കുകയാണ് ഈ ചടങ്ങ്. 2008 ഏപ്രിൽ മാസം 1-ാം തീയതി ഞാൻ പത്തനാപുരത്തിന്റെ MLA എന്ന നിലയിൽ ആര്യങ്കാവിന്റെ MLA കൂടി ആയിരിക്കുന്ന സമയത്താണ് ആര്യങ്കാവ് ബസ് ടെർമിനൽ എന്ന സ്വപ്നം നമ്മൾ നടപ്പിലാക്കുന്നത്. പക്ഷെ അതങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആര്യങ്കാവിനും പുനലൂരിനും ഇടയ്ക്ക് നമ്മുടെ വാഹനങ്ങൾ ഓടി ലാഭകരമാകാൻ കഴിയും എന്ന പ്രതീക്ഷ അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് തുടങ്ങുമ്പോൾ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നില്ല. അതിനുമുമ്പ് ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ അതിനുശേഷം വന്ന എല്ലാ മന്ത്രിമാരോടും 2011 മുതൽ ഞാൻ ആര്യങ്കാവിന്റെ MLA അല്ലാതായി മാറിയതിനു ശേഷം ഞാൻ ആവശ്യപ്പെടുന്ന ഒരു റിക്വസ്റ്റ് ആയിരുന്നു തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് ആര്യങ്കാവിലേക്ക് ബസ്സുകൾ കയറി വരാനും ഇവിടെ നിന്ന് ആര്യങ്കാവ് മുതൽ പുനലൂര്, പത്തനാപുരം, കൊട്ടാരക്കര ഈ ഭാഗങ്ങളിലേക്കെല്ലാം കണക്ടിംഗ് ബസ്സുകൾ തുടങ്ങണമെന്നും പലപ്പോഴും ആവശ്യപ്പെട്ടെങ്കിലും അതാരും ചെവിക്കൊണ്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ വീണ്ടും ട്രാൻസ്പോർട്ട് മന്ത്രിയായി വന്നപ്പോൾ ആദ്യം മുന്നോട്ട് വെച്ചൊരാശയം ആര്യങ്കാവ് ബസ് ടെർമിനൽ നവീകരണത്തിന് വേണ്ടി ഇത്തരത്തിൽ തമിഴ്നാട് നേടുന്ന വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന പെർമിറ്റിന്റെ വ്യവസ്ഥ അനുസരിച്ച് തമിഴ്നാടിന് വാഹനങ്ങൾക്ക് അതിർത്തി കടന്ന് 5 കിലോമീറ്റർ നമ്മുടെ ഉള്ളിലേക്ക് വരാം, പെർമിറ്റിന്റെ ആവശ്യമില്ല. നമുക്കും അതിർത്തി കഴിഞ്ഞ് കോട്ടവാസൽ മുതൽ 5 കിലോമീറ്റർ കടന്ന് അങ്ങോട്ട് പോകാം. പക്ഷെ നമ്മുടെ വണ്ടി 5 കിലോമീറ്റർ കടന്നു പോയാൽ എവിടെയും എത്തില്ല. പക്ഷേ തമിഴ്നാട് വണ്ടി കടന്നു വന്നു കഴിഞ്ഞാൽ ഈ 5 കിലോമീറ്റർ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇനി പാലരുവി വരെ വരാൻ കഴിയും.
അപ്പൊ നമുക്ക് ആ ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഗുണം എന്നത് തമിഴ്നാട്ടിലെ യാത്രക്കാർക്ക് നേരിട്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വണ്ടിയിൽ തന്നെ കയറി ഇവിടെ ഇറങ്ങാനും, ഇവിടെ നിന്ന് പുനലൂരേക്കോ പത്തനാപുരത്തേക്കോ പത്തനംതിട്ടയ്ക്കോ കൊട്ടാരക്കരയ്ക്കോ കൊല്ലത്തിനോ എല്ലാം ഉടൻ തന്നെ ആ ബസ് വന്ന് നിൽക്കുമ്പോൾ തന്നെ കണക്ടിംഗ് ബസ്സാണ്. അപ്പൊ അങ്ങനെ പോകാൻ കഴിഞ്ഞാൽ ആര്യങ്കാവ് ഡിപ്പോ നിലനിൽക്കും എന്ന് പ്രതീക്ഷിച്ചു. ആര്യങ്കാവ് ഡിപ്പോയിലേക്ക് നമുക്ക് വാഹനങ്ങൾ ഇറക്കാൻ പ്രയാസമുണ്ട്. അപ്പൊ അത് പരിഹരിക്കുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപ MLA ഇവിടെ പ്രഖ്യാപിക്കേണ്ട. അദ്ദേഹം പ്രഖ്യാപിക്കുക മാത്രമല്ല, നമ്മുടെ നടപടികളും തുടങ്ങിയിട്ടുണ്ട്. KSRTCയുമായി ഏറ്റവും നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു MLA ആണ് ശ്രീ സുപാൽ. നമ്മളിപ്പോ KSRTCയുടെ കമ്പ്യൂട്ടർ വൽക്കരണവുമായി ബന്ധപ്പെട്ട് MLA fund ചോദിച്ചപ്പോൾ ആദ്യം തന്ന MLA-മാരിൽ പ്രമുഖനാണ് ശ്രീ സുപാൽ. അതിൽ അദ്ദേഹത്തെ നമ്മൾ ആ സ്പിരിറ്റ് ഉൾക്കൊള്ളുകയാണ്. അതുപോലെ തന്നെ കുളത്തൂപ്പുഴ ബസ് സ്റ്റേഷന്റെ നവീകരണത്തിന് വേണ്ടി ഇപ്പം പണം അദ്ദേഹം അനുവദിച്ചു കഴിഞ്ഞു. കമ്പ്യൂട്ടറിന് പൈസ തന്നു. ഇവിടെ ഏതാണ്ട് 30 ലക്ഷം രൂപ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ ബസ് ടെർമിനൽ കുറച്ചുകൂടെ ഊർജ്ജസ്വലമാകും. നമ്മൾ ഈ വിഷയം ബഹുമാനപ്പെട്ട തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ MD എന്നെ കാണാൻ വരുമ്പോൾ അവര് ശബരിമലയിൽ വെച്ച് ഞങ്ങൾ കണ്ടിരുന്നു. ഈ ശബരിമല ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് വന്നത്. അപ്പൊ ഞാനത് പറഞ്ഞു, മിനിസ്റ്റർ അതിൽ അടിയന്തരമായി ഇടപെട്ടു. തമിഴ്നാട്ടിൽ നിന്ന് ടൗൺ ടു ടൗൺ ബസ് ആര്യങ്കാവിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വലിയ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചുപേരൊക്കെ അങ്ങ് പോയി. അപ്പൊ അന്ന് അത്തരത്തിൽ തുടങ്ങുന്ന കാലം മുതൽ ഇങ്ങനൊരു ആശയം പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ശിവശങ്കർ അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുകയും അടിയന്തരമായി ഇതിന് അനുമതി നൽകുകയും ചെയ്ത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനത് പറഞ്ഞു വിട്ടിട്ട് ഒരു മാസം പോലെയല്ല, ശബരിമല സീസൺ തുടങ്ങുന്നതിന് 4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഈ മാനേജിംഗ് ഡയറക്ടർമാരുമായി സംസാരിക്കുന്നത്. അവരപ്പോൾ തന്നെ മിനിസ്റ്ററെ അറിയിക്കുകയും മിനിസ്റ്റർ അപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം തമിഴ്നാട്ടിലെ DMK എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതാവാണ് ശ്രീ ശിവശങ്കർ. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു മന്ത്രിയും MLA-യുമാണ്. 2006 മുതൽ അദ്ദേഹം തമിഴ്നാട്ടിലെ വിവിധ മണ്ഡലങ്ങളെ പ്രതിനിധാനം ചെയ്ത് തമിഴ്നാട് നിയമസഭയിൽ വന്നിട്ടുണ്ട്. ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ കാര്യങ്ങൾ ഗ്രഹിച്ച ഉടൻ തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള അനുമതി നൽകിയത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതിനകത്ത് അദ്ദേഹത്തോട് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു ആക്ഷൻ ഉണ്ടായി. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. മിനിസ്റ്റർ നേരിട്ട് തന്നെ വിളിച്ചിട്ട് ബഹുമാനായ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും ചേർന്ന് വൈക്കത്ത് നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ MP ഒരു കത്ത് കൊടുത്തു ബഹുമാനായ തമിഴ്നാട് മുഖ്യമന്ത്രി തിരു സ്റ്റാലിൻ അവർക്ക്. അപ്പൊ അദ്ദേഹം അതിന് മേൽ ആക്ഷൻ എടുക്കാൻ മിനിസ്റ്റർ പറഞ്ഞു. ഇന്നലെ വൈക്കത്ത് വെച്ച് ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തൊരു യോഗത്തിൽ വൈക്കത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കും വൈക്കത്ത് നിന്ന് ചെന്നൈയിലേക്കുമുള്ള 2 ബസ് സർവീസുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ അപ്പൊ അതിന്റെ കൂടുതൽ അദ്ദേഹം പറഞ്ഞു, ആര്യങ്കാവിലേക്ക് വരുന്നുണ്ട്, ഇത് ഉങ്ങളുടെ തകുതിയാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ തകുതിയാണ്, എന്റെ മണ്ഡലം തന്നെയാണ്. ഇപ്പോഴും ആര്യങ്കാവിനോടും തെന്മലയോടും എനിക്ക് തീർത്താൽ തീരാത്ത ഒരു ആത്മബന്ധമുള്ള ആളാണ് ഞാൻ.
റോസ്മലയിലേക്ക് ആദ്യം ബസ് ഓടിച്ചത് ഞാനാണ്, 2001 മന്ത്രിയായിരിക്കുമ്പോഴാണ്.
ഞാനാണ്.
പക്ഷെ ആ ബസ് ഓടിത്തുടങ്ങുന്നത് ഞാൻ രാജിവെച്ച എൻ്റെ അച്ഛൻ മന്ത്രിയായപ്പോഴാണെങ്കിലും അനുവദിച്ചത് ഞാനാണ്. റോസ്മലയിലേക്ക് വണ്ടി ഓടിച്ചു നോക്കിയത് ഞാനാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നാടിനോടുള്ള ഒരു പ്രത്യേകത നമുക്കറിയാം. ഈ പ്രദേശത്ത് വൈദ്യുതി ഇല്ലാത്തവർക്ക് മുഴുവൻ വൈദ്യുതി കൊടുത്തത് 2008 എന്റെ MLA ഫണ്ടിൽ നിന്നാണ്.
മുഴുവൻ
അന്ന് ശ്രീ മാമ്പഴത്തറ സലീം അന്ന് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ ഒരു ബസ് ടെർമിനലിന് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുമ്പോൾ ഞാൻ എപ്പോഴും നന്ദിയോടെ ഓർക്കാം, രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ ഉണ്ടായാലും എന്തൊക്കെ പറഞ്ഞാലും ശ്രീ മാമ്പഴത്തറ സലീം ഞാൻ MLA ആയിരിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ രാഷ്ട്രീയ അന്ന് അദ്ദേഹം ഇടതു മുന്നണിയിലും ഞാൻ UDF-ലുമാണ്.
എപ്പോഴും ഓർക്കാം, ഉണ്ടായാലും
എല്ലാം മറന്നുകൊണ്ട് എന്നോടൊപ്പം നിന്ന് പരിശ്രമിച്ച് അശാന്ത പരിശ്രമത്തിലൂടെയാണ് ആര്യങ്കാവിൽ ബസ് ടെർമിനൽ ഉണ്ടായത്. ഇത് വിജയിക്കുക എന്നുള്ളത് എന്നെ പോലെ തന്നെ ഒരു ആഗ്രഹമുള്ള ആളാണ് സലീം. ഇങ്ങനൊരു ആശയം പറയുമ്പോൾ അദ്ദേഹം ഇപ്പൊ DMKയിലാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഉണ്ടാകാൻ ആ ഒരു സമയത്ത് തന്നെ നടക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ വെസ്റ്റ് ടെർമിനൽ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ആര്യങ്കാവിനും തെന്മലയ്ക്കും പുനലൂരിനും ഇടയ്ക്കുള്ള ഒരു ഗതാഗത രംഗത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുക. ഇത് അവസാനത്തെ ചാൻസാണ്. ഈ പദ്ധതി പൊളിഞ്ഞാൽ ഇനി വേറെ ഒരു പദ്ധതിയുമില്ല. പിന്നെ ആര്യങ്കാവ് ഡിപ്പോ അടക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അത് അടച്ചു പൂട്ടരുത് എന്ന ആഗ്രഹത്തോടുകൂടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിക്കുകയും തമിഴ്നാട് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു സമീപനം ഉണ്ടാകുകയും ഇത്തരത്തിലൊരു ലിങ്ക് സർവീസ് തുടങ്ങുകയും നമ്മൾ ചെയ്യുകയാണ്. ഞാനിപ്പോ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വണ്ടി തിരിക്കണമെങ്കിൽ പാലരുവി വരെ പോകണം. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ വെച്ച റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ആര്യങ്കാവ് പാലരുവി എന്ന് പറഞ്ഞ് വണ്ടി വന്നാൽ അവിടെ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് നേരെ പാലരുവിയിലേക്ക് ഇറങ്ങാൻ കഴിയും. അവിടെ നിന്ന് നമുക്ക് തമിഴ് പുനലൂരേക്കുള്ള വണ്ടികൾ ഓപ്പറേറ്റ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പാലരുവി എന്ന ബോർഡ് വെക്കാം എന്ന് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കും. അദ്ദേഹത്തോട് ഞാൻ ഒരു റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അമ്പനാറിലേക്ക് ഒരു ബസ് അയക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അത് ഈ പെർമിറ്റ് അന്തർ സംസ്ഥാന പെർമിറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പൊ അടുത്തൊരു ദിവസം തന്നെ അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഞാനും കൂടി ഇരുന്ന് പെർമിറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ കേരളത്തിലെമ്പാടുമുണ്ട് ഇതേ വിഷയം. പാറശാലയിലുണ്ട് അല്ലേ? ഇതേപോലെ ബസ് ടെർമിനലിന്റെ ഒരു വിഷയം പ്രദീപേ, പാറശാല ഇതൊരു പ്രശ്നമില്ലേ? ബസ് ഇപ്പുറത്ത് കയറാൻ അവിടെ ഇത് இந்த மாதிரி ഒരു വിഷയം இருக்கு പാറശാലയിൽ. அங்க கன்னியாகுமரியில் இருந்து பஸ் வருമ്പോ തമിഴ്നാട് കേരള ബസ് സ്റ്റേഷൻ பக்கத்து தான் இருக்கு. அப்ப கேரளா தமிழ்நாடு வண்டி கேரளா பஸ் ஸ்டேஷன் உள்ள வந்தா அங்கே இருந்து இந்த மாதிரி கனெக்ஷன் கிடைக்கும் கரெக்டா. அப்ப அது கூடி பண்ணி தானே ரொம்ப நல்லா இருக்கும். റിക്വസ്റ്റ് வைக்குது, നമ്മുടെ റിക്വസ്റ്റ് ആണ്. അത് തമിഴ്നാട്ടിലെ പിന്നെ പാറശാലയിലും ഇതേ വിഷയമുണ്ട്. കാരണം തമിഴ്നാട് ബസ് നമ്മുടെ ബസ് സ്റ്റേഷനിലേക്ക് കയറിയാൽ അവിടെ നിന്ന് KSRTC bus connect ചെയ്യാൻ പറ്റും. അപ്പൊ അത് രണ്ട് സർവീസുകൾക്ക് ഇപ്പം തന്നെ അദ്ദേഹം വൈക്കത്ത് നിന്ന് വേളാങ്കണ്ണിക്ക് വണ്ടി ഓടിച്ചു. അപ്പൊ ഇന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആ വണ്ടി പുറപ്പെടുന്നതിന് മുമ്പ് സമീപ പ്രദേശത്തുള്ള ഡിപ്പോകളിൽ നിന്നെല്ലാം വേളാങ്കണ്ണിക്ക് പോകാനുള്ളവർക്ക് പോകാൻ വേണ്ടി ഒരു കണക്ടിംഗ് ബസ്.
അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് വണ്ടി വേണം. പക്ഷെ ഞങ്ങൾ വണ്ടി ഓടിച്ചു നോക്കി, വലിയ നഷ്ടമാണ്. പക്ഷേ തമിഴ്നാട് വണ്ടി ഓടുമ്പോൾ ആ വണ്ടിക്ക് യാത്രക്കാരെ നമ്മൾ കൊണ്ടു കൊടുത്താൽ തമിഴ്നാട് വണ്ടി വിജയിക്കും. ഏതെങ്കിലും വണ്ടി വിജയിക്കട്ടെ, നമ്മൾ എല്ലാ വണ്ടികളും കൂടെ ഒരേ ഡയറക്ഷൻ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. അപ്പൊ ഏതെങ്കിലും വണ്ടി, തമിഴ്നാട് വണ്ടിയായാലും കുഴപ്പമില്ല, കേരള വണ്ടിയായാലും കൊള്ളാം, യാത്രക്കാർക്ക് വണ്ടി കിട്ടണം, രണ്ടു കൂട്ടർക്കും പൈസ കിട്ടണം. ഈ മത്സരിച്ച് നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സുമായിട്ട് മത്സരിക്കുന്ന പോലെ തമിഴ്നാട് ബസ്സുമായി മത്സരിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോ ഇവിടെ വന്നപ്പോൾ ലേഖ എന്നോട് പറയുക, ഇവിടെയുള്ള ഡ്രൈവർമാർ തമിഴ്നാട്ടിൽ കയറിയ പിന്നെ വണ്ടി നിർത്തത്തില്ല. സംഭവം കറക്റ്റാ പറഞ്ഞു. KSRTCയുടെ ഡ്രൈവർമാർ തമിഴ്നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾ കയറണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, ഇവിടുന്ന് നേരിട്ട് കിട്ടിയാൽ പോകാം എന്നുള്ളതാണ്. പക്ഷേ തമിഴ്നാട് ഉള്ള വണ്ടിയുടെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും വെറുതെ ഒന്ന് കക്ഷം ചൊറിയാൻ കൈവക്കിയാലും നിർത്തി കൊടുക്കും. അത് നല്ലൊരു ശീലമാണ്. അത് കേരളത്തിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും കണ്ടുപഠിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് നിലനിൽക്കണ്ടേ. അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ മെമ്പർ എന്ന് പറഞ്ഞു, ഇങ്ങനെ എല്ലാ സ്ഥലത്തും അവർ നിർത്തി കൊടുക്കും. തമിഴ്നാട്ടിലെ ബസ് ആര് കൈ കാണിച്ചാലും വെറുതെ എന്നാലും നിർത്തി കൊടുക്കും, വരുന്നോന്ന് ചോദിക്കും. ആ നിലയിലാണ് വണ്ടി ഓടിക്കുന്നത്. അത് തീർച്ചയായും നല്ലതാണ്, അതിന്റെ ഗുണം നമുക്കാണ്. അപ്പൊ അമ്പനാറിലേക്ക് ഒരു ബസ് അയക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതും അദ്ദേഹം പ്രഖ്യാപിക്കും. അദ്ദേഹം അതിന്റെ എഗ്രിമെന്റിൽ ചില മാറ്റങ്ങൾ വരുത്താമെന്ന് അദ്ദേഹം പറയും. അത് ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് അദ്ദേഹം പറയുന്ന ഡേറ്റിൽ നമ്മളത് ചെയ്യും. നമ്മൾ ഭയങ്കര വേഗത്തിലാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ സുബാല് പറഞ്ഞ പോലെ ചെറിയ ബസ്സുകൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ കേരള സ്ഥാനത്തേക്ക് വേണ്ടി ചെറിയ ബസ്സുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും അമ്പനാറിലേക്ക് ചെറിയ ബസ് ഓടിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളും ഇവിടെ നിന്ന് കണക്ഷൻ പുതിയ ബസ് തന്നെ ആര്യങ്കാവിൽ നിന്ന് ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പുതിയ ബസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് പോലെയുള്ള ടൗൺ ടു ടൗൺ വണ്ടി, നമ്മൾ അധികം സ്റ്റോപ്പുകൾ വരുന്നില്ല, നല്ല റോഡാണ്, പെട്ടെന്ന് ചെല്ലത്തക്ക രീതിയിലുള്ള വണ്ടിയായിരിക്കും നമ്മൾ കണക്ഷന് വേണ്ടി കൊടുക്കാമെന്ന് സുബാല് റോസ്മലയിലേക്കും ഇവിടെ വന്നപ്പോൾ പിന്നെ ഒരു ടൂറിസം ഓപ്പറേഷനെ കുറിച്ച് പറഞ്ഞു. ആര്യങ്കാവ്, റോസ്മല, ആര്യങ്കാവ് ടെമ്പിള്, അച്ചൻകോവില്, ഇതെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു ടൂറിസം ബസ്സിനെ കുറിച്ച് പറയുകയുണ്ടായി. അടിയന്തരമായി അത്തരത്തിലൊരു ബസ്സിനെ കുറിച്ച് പഠിക്കാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറോട് ചുമതലപ്പെടുത്തുന്നു. ആര്യങ്കാവ് ബസ് ടെർമിനൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കുളത്തൂപ്പുഴ അയ്യപ്പ ക്ഷേത്രങ്ങളാണ്, കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, പിന്നെ റോസ്മല, അമ്പനാറ് ഒക്കെ പോവുകയാണെങ്കിൽ ഇത് അത്തരത്തിലൊരു ടൂറിസം പാക്കേജ് ഉടൻ തന്നെ പഠിക്കുകയും അത് നല്ല നിലയിൽ അവർ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ആരംഭിക്കും. അത് നമ്മുടെ MLA തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യും എന്ന് ഇപ്പൊ തന്നെ അറിയിക്കുകയാണ്. നേരത്തെ അഡ്വാൻസ് ആയിട്ട് ഉദ്ഘാടകനെയും തീരുമാനിച്ചു, അദ്ദേഹം തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യും. നമ്മുടെ ആര്യങ്കാവിനെ ഇനി ഏറ്റവും വലിയ വളർച്ചയാണ്. തോട്ടങ്ങളിലൊക്കെ താമസിക്കുന്നവരെല്ലാം തമിഴ്നാട്ടിലേക്ക് പോയി തുടങ്ങി. ആര്യങ്കാവിന്റെ വളർച്ചയ്ക്ക് നമ്മൾ മുന്നിൽ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടൂറിസമാണ്. അപ്പൊ നമ്മളെ ഈ പാലരുവി, അതുപോലെ റോസ്മല, ഈ അമ്പലങ്ങൾ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പദ്ധതി ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്ക് പാലരുവിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കേരള ബസ്സിനകത്ത് കയറി തന്നെ ഈ ടൂറിസം സർക്യൂട്ടിനകത്ത് പോയി വരാൻ പറ്റുന്ന ഒരു സംവിധാനം അത് ഉണ്ടാക്കാം. അതിനാണ് ശ്രമിക്കുന്നത്. എന്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട് ആര്യങ്കാവിനെ കുറിച്ച്. ആര്യങ്കാവ് വൻതോതിൽ വളരാൻ ഞാൻ കാണുന്ന ഒരു സ്വപ്നമുണ്ട്.
തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം കൊണ്ടും അടച്ചുപോയ പ്രിയ എസ്റ്റേറ്റ് അതിന്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അവരത് വിൽക്കാൻ തയ്യാറാണ്. ഒന്നുകിൽ സർക്കാർ ഏറ്റെടുക്കുകയോ, ഞാൻ സുധാകരനോട് പറഞ്ഞു ആരെങ്കിലും കൊള്ളാവുന്ന ഒരു ബിൽഡറെ ഞാൻ സംഘടിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം ആരെങ്കിലും വാങ്ങി അവിടെ വലിയ റിസോർട്ടുകളും അവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയിൽ സ്വകാര്യ വ്യക്തികൾ തുടങ്ങിയാലും മതി, അനേകം ആളുകൾക്ക് ജോലി കിട്ടുകയും ആര്യങ്കാവും ഈ കിഴക്കൻ മലയോര തെന്മല ആര്യങ്കാവും ഈ പ്രദേശം കുളത്തൂപ്പുഴ ഈ മേഖലയിൽ വലിയൊരു വളർച്ച, ടൂറിസത്തിന് അതിഭയങ്കരമായ സാധ്യതയുണ്ട് അവിടെ. അവിടെ നല്ല ഹൈ ക്ലാസ് റിസോർട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിലൊക്കെ ചെയ്യുന്ന വലിയ കമ്പനികൾ വന്നു കഴിഞ്ഞാൽ, ആ വലിയ കമ്പനി ടാജ് പോലെയൊക്കെയുള്ള വലിയ കമ്പനി വരണം. അങ്ങനെയുള്ള കമ്പനി വന്ന് അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ വനം സംരക്ഷിക്കപ്പെടും. അതോടൊപ്പം അവിടെ ഉണ്ട് പഴയ ഉണ്ടായിരുന്ന ആപ്പിൾ ഓറഞ്ചൊക്കെ ഉണ്ട്, ആ ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം നട്ടുപിടിപ്പിച്ച് വീണ്ടും വളർത്തിയെടുക്കാൻ കഴിയും. ഇത് പണ്ട് തൊട്ട് എന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സ്വപ്നമാണ്. KV Thomas tourism മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. പഞ്ചായത്ത് പ്രസിഡന്റ് തോമിച്ചനോട് ചോദിച്ചാൽ പറഞ്ഞിരുന്നു, അന്ന് കൊണ്ടുവന്ന് ഈ സ്ഥലം ഏറ്റെടുക്കാൻ പരിപാടിയിട്ട് അന്ന് അവരുടെ കേസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അതിന്റെ ഉടമസ്ഥരുമായി സംസാരിച്ചു, അവർ കൊടുക്കാൻ തയ്യാറാണ്. നല്ലൊരു ബയറെ കിട്ടിയാൽ അവർ കൊടുക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ കൂടി സഹകരിക്കും. അത്തരത്തിലൊരു വലിയ പദ്ധതി ഞാൻ എന്റെ മനസ്സിൽ പണ്ട് തൊട്ട് ഈ ഒരു ലിങ്ക് ബസ് പോലെ തന്നെ സ്വപ്നം കണ്ടൊരു പദ്ധതിയാണ്. ആ പദ്ധതി വരാൻ കഴിഞ്ഞാൽ ആര്യങ്കാവിൽ ഒരുപാട് തൊഴിലവസരങ്ങളും ഒരുപക്ഷെ നമ്മുടെ ഈ എക്കോ ടൂറിസത്തെക്കാൾ ഗംഭീരമായൊരു ടൂറിസം പദ്ധതിയായി അത് മാറ്റാൻ കഴിയും. അതുവഴി അച്ചൻകോവിലേക്ക് ഇറങ്ങാനും അത് ആ റോഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പ്രധാനമന്ത്രി സഡക് യോജനയിൽ അദ്ദേഹം പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടെന്ന് MLA പറയുകയായിരുന്നു.